ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീട്ടിൽ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഗാർഡനിൽ നമ്മളെ പ്ലാന്റ്സ് എല്ലാം ഉള്ള ഈ പ്ലേസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് കു- പുതിയ അപ്ഡേറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പുതിയ അപ്ഡേറ്റുകളാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, പുതിയ മെയിൻ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതാ ഇവിടെ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ആ ഭാഗം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ അവിടെയൊക്കെ മൊത്തം അവിടെ ഫുള്ള് പുല്ലായിരുന്നു. ആ, ഞാനിപ്പം പയ്യെ അങ്ങോട്ട് പോട്ടെ. ഇതാ ഇവിടെയൊക്കെ ഫുള്ള് പുല്ലും പിടിച്ചൊരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഇവിടെയൊക്കെ ജസ്റ്റ് ഇപ്പോൾ ഞാൻ നിന്ന് കഴിഞ്ഞാൽ ദാ ഇവിടെ ഫുള്ള് കറുത്ത നെറ്റ് വിരിച്ചു. ഇനി പയ്യെ പ- പയ്യെ ഇന്നിനി കുറച്ചുകൂടെ സമയം നിന്നിട്ട് എനിക്കിവിടെ ഇത്രയും നെറ്റ് സെറ്റ് ചെയ്യണം. ഇനി അവിടെയൊക്കെ കുറച്ച് നികത്തിയിട്ട് അതുപോലെ കല്ല് ഇവിടെ നിറച്ച് ആ വലിയ കല്ല് കിടന്നു. സോ ആ വലിയ കല്ലിനെല്ലാം ഞാൻ മാറ്റിയത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലത്തെ വലിയ കല്ല് നിങ്ങളുടെ വിളയിലുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നേ നമുക്കതിനെ എന്തെങ്കിലും വെച്ച് അടിച്ചടിച്ച് പൊട്ടിക്കാം. പക്ഷേ ഞാൻ കുറച്ചൊക്കെ അങ്ങനെ ചെയ്തു. പിന്നെ അതിനുശേഷം ഫസ്റ്റ് ഒരു വലിയൊരു കുഴി ഇങ്ങനെ എടുത്തു. കുഴി എടുത്തതിന് ശേഷം ആ കുഴിയിലേക്ക് കുറേ കല്ലിനെ എല്ലാം ഇതിലേക്ക് ഇട്ടു. ആ കുഴിയിലെടുത്ത മണ്ണ് ദാ ആമ്പൽ നട്ട് വെച്ചിട്ടുണ്ട്. സോ അപ്പോൾ നമുക്ക് രണ്ട് കാര്യത്തിന് പ്രയോജനമുണ്ടായി. ആ ജോലി ചെയ്തുകൊണ്ട് കുറച്ച് ചെടികൾ നട്ട് കഴിഞ്ഞു, കുറച്ച് വേരുണ്ടായിരുന്നു അതിലൊക്കെ, അത് കുറച്ച് സീനാവും, ചിലപ്പോൾ നമുക്കതിന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ആ കാര്യം കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ എല്ലാം വൃത്തിയാക്കി. ഈ കറുത്ത നെറ്റ് ഇട്ടില്ലെങ്കിൽ നമ്മൾ എത്രയൊക്കെ വൃത്തിയായി കഴിഞ്ഞാലും നമ്മൾ എന്ന് വരാത്തൊരു പ്ലേസ് ആയതുകൊണ്ട് ഈ ഒരു പ്രോബ്ലം ഉണ്ടാകും. സോ അതുകൊണ്ട് ആ, ഇനി എനിക്കിവിടെ കുറച്ച് വലിയ കല്ല് കിടപ്പുണ്ട്, കരിങ്കല്ല്. സോ കരിങ്കല്ല് എടുത്ത് മാറ്റുമ്പോൾ കുറച്ച് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. സോ അത് ഒന്നൊരു കൃത്യമായിട്ടുള്ള രീതിയിലേക്ക് ഇതിൻ്റെ ചുറ്റുപാട് ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒറ്റയ്ക്ക് നമ്മളിതുപോലെയൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് ഒരു ദിവസം കൊണ്ട് നിന്ന് ചെയ്യാതിരിക്കുക. ആ, ഒരു ദിവസം നമ്മൾ ഒരു അരുവേന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് പാടുവാണ്. ഇത് നമ്മൾ പയ്യെ പയ്യെ വൃത്തിയാക്കി വരുമ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ദിവസം കുറച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ അടുത്ത ദിവസം ഇവിടെ ആൾക്കാർ വരുന്നെന്ന് മനസ്സിലായിക്കൊണ്ട് ആ, വേറെ എന്തെങ്കിലുമൊക്കെ വലിയ ആ, ഉപദ്രവ ഉപദ്രവകാരികളായിട്ട് ജീവികളുണ്ടെങ്കിൽ അവ കുറച്ച് മാറി തരുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ആ വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ പയ്യെ പയ്യെ ചെയ്തു പോകുന്നത്. കുറച്ച് പേടിയാണ്. ഫസ്റ്റ് ദിവസം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ഒരു എട്ടടി വീടിനെ കണ്ടായിരുന്നു. എൻ്റെ കാലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി അങ്ങ് പോയി. കാലിൽ ശരി അന്ന് ഷൂസ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ആ, ഏ, ആ ഒരു പ്രശ്നത്തിൽ നിന്ന് അന്ന് ഓക്കെ എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ അന്ന് നല്ല പേടിച്ചു. ഞാനിങ്ങനെ ഇവിടുന്ന് പറിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നിന്ന സമയത്ത് ഇവിടെ സൈഡിൽ കൂടെയാണ് അതിങ്ങനെ ഊന്ന് എൻ്റെ കാലിൻ്റെ ഇടയ്ക്കൂടെ എനിക്ക് പോ പോയി ഇപ്പോഴും പേടിച്ച്. അത് ഇതിൻ്റെ ഇതായിരുന്നു കേട്ടോ, നാരായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ നല്ല അന്ന് സത്യം പറഞ്ഞാൽ നല്ല പേടിച്ചു അന്ന്. അപ്പോൾ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അമ്മ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് ചാടി ഒരു ഇങ്ങനെ ചാടി ഓടിയൊക്കെ ഒരു ഓട്ടം ഓട്ടമൊക്കെ ഓടിക്കളഞ്ഞ്. അതെനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. സോ ഇങ്ങനെയൊക്കെ വൃത്തിയാക്കുമ്പോൾ നിങ്ങൾ കുറച്ച് സൂക്ഷിക്കുക. പിന്നെ അത്രയും പേടിയോ അല്ലെങ്കിൽ നല്ല പേടിയുള്ളവർ ഒരിക്കലും ഒറ്റയ്ക്ക് ചെയ്യാതിരിക്കുക. ഞാൻ എൻ്റെ അമ്മയും കൂടെ വിളിച്ചുകൊണ്ട് നിർത്തിയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. കാരണം അമ്മയ്ക്ക് വരെ വരട്ടെന്ന് പറഞ്ഞല്ലേ, അമ്മ അല്പം ഇങ്ങനെ ദൂരെ മാറി നിൽക്കും. എന്തെങ്കിലും എനിക്ക് സംഭവിച്ചുകൊണ്ട് ആരെങ്കിലും അറിയണ്ടേ. സോ അതുകൊണ്ട് അമ്മയും കൂടെ ഉള്ള ദിവസമാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതുപോലെ കുറച്ച് പ്രിക്കോഷൻസ് ഒക്കെ എടുത്തുകൊണ്ട് ചെയ്യുക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നമ്മളിവിടെ അവിടെയെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അരുവേ നമ്മൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഫുള്ള് ക്ലിയർ ആക്കി വരും. പിന്നെ മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു സൈഡിൽ നിന്ന് വൃത്തിയാക്കി, ഇതാ ഇവിടെ നിന്ന് വൃത്തിയാക്കി നമ്മൾ തുടങ്ങിയതാണ്. ഇവിടെ നിന്ന് വൃത്തിയാക്കി തുടങ്ങി അവിടെ ഏകദേശം എത്തിയപ്പോൾ ഇതാ അടുത്ത് അവിടെ നിന്ന് പുല്ല് പൊടിച്ച് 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 ഇവിടെ എത്തി. നമ്മൾ ഒറ്റ ദിവസം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം തീരും. പക്ഷേ ഇതിങ്ങനെ കുറച്ച് ദിവസം കൂടെ ചെയ്യുമ്പോൾ ഉള്ള പ്രോബ്ലം ഇതാണ്. ഇനി എനിക്ക് ചിലപ്പോൾ കുറച്ച് ദിവസം ഞാൻ ഫ്രീ ആയിരിക്കില്ല, ഇവിടെ കാണില്ല. അപ്പോൾ അടുത്ത് വീണ്ടും പുല്ല് പൊടിക്കും. സോ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ചെയ്യുന്ന പ്ലേസിലെല്ലാം ഞാൻ കറുത്ത നെറ്റിട്ടിനി സെറ്റ് ചെയ്യും. ഓക്കെ, ഇനി അടുത്ത് ഇതിനൊക്കെ എല്ലാം ഉരം ചെയ്യണം. നമുക്ക് പുതിയ ആ, വളമൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതല്ല ഇതിന് ആമ്പലിനെല്ലാം കൊടുക്കണം, എല്ലാം പൂക്കൾ വരണം, എല്ലാം കുറച്ചൊരു ചത്ത അവസ്ഥയിലേക്കാണ് കുറച്ചൊക്കെ നിൽക്കുന്നത്. കുറച്ചൊക്കെ പുതിയതായിട്ട് ഓക്കെ ആയി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പുതിയ അപ്ഡേറ്റിൽ വന്നത്. പിന്നെ നമുക്ക് ഇനി ഗപ്പീസിൻ്റെ ആ ഒരു റീജിയനിൽ നമ്മൾ പുതിയ കുറച്ച് പ്ലാന്റ്സ് ഓർഡർ ചെയ്തു. ഈ ആഴ്ച ഞാൻ അയ്യായിരം രൂപയ്ക്കാണ് പ്ലാന്റ് ഓർഡർ ചെയ്തിട്ടുള്ളത്. കുറച്ച് പുതിയ ആമ്പൽ കളക്ഷൻ എടുക്കുന്നുണ്ട് രണ്ട് മൂന്ന് പേരുടെ കയ്യിൽ നിന്ന്. അതിൽ ഞാൻ ഒരു മൂവായിരത്തിനൊക്കെ പണ്ട് സ്റ്റാർട്ടിങ് സമയത്ത് ഒരു അയ്യായിരം ആറായിരത്തിനുണ്ടായിരുന്ന ഒരു പ്ലാന്റ് ഞാനിപ്പോൾ അത് കുറച്ച് റേറ്റ് കുറവാണ്. ആ ഒരു പ്ലാന്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉടനെ എത്തും കുറച്ച് പുതിയ പ്ലാന്റ്സ്. കാരണം എൻ്റെ അടുത്ത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ എൻ്റെ അടുത്ത് കയ്യിൽ നിന്ന് എടുക്കുന്ന ആൾക്കാർ ചോദിച്ചു, എടാ നീ പുതിയ പ്ലാന്റ്സ് ഒക്കെ എടുക്ക്, പഴയ പ്ലാന്റ് മാത്രമല്ല നിൻ്റെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് പ്ലാന്റ്സ് വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ വിചാരിച്ചു ഉള്ളതൊക്കെ മതി എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇല്ലടാ നിൻ്റെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് പ്ലാന്റ് വാങ്ങണം, ജസ്റ്റ് അല്പം ഒന്ന് വെയിറ്റ്, ഓക്കെ നിൻ്റെ കയ്യിൽ നിന്ന് എന്നെ പ്ലാന്റ് വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് പേര് പറഞ്ഞു. സോ അത് പറഞ്ഞ് കേട്ടപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷമായി, എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പ്ലാന്റ് വാങ്ങുമെന്നൊക്കെ പറഞ്ഞപ്പോൾ. ഓക്കെ, ജസ്റ്റ് ഒരു ഫെയ്ഡ് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് സന്തോഷങ്ങളൊക്കെ ഉണ്ട് പലരും പറയുന്ന ആ കാര്യത്തിലും എല്ലാത്തിലും. ഓക്കെ, അത് എവിടെയൊക്കെ കുറച്ചെടുത്ത് മുട്ടൊക്കെ വന്നു. ഇപ്പോൾ ഇല ഇങ്ങനെ കരിയുന്ന പ്രോബ്ലത്തിന് നമുക്ക് അതിന് ഓരം കൂടെ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് ഇവിടെ. ഓക്കെ, അതിന് വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് വളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിൽ നിന്ന് സെറ്റ് ചെയ്യണം. ഇതിന് ഇതിലെല്ലാം മരുന്നടിച്ചു ഞാൻ. അതാ ഒരു പൂവവിടെ നിൽപ്പുണ്ട്. ഇതിൻ്റെ അപ്ഡേറ്റ് പറയുമ്പോൾ നമുക്കിവിടെ അപ്ഡേറ്റ് തന്നെയാണ് ഏകദേശം. ഇതാ ഇതൊരു പിങ്ക് ക്ലൗഡാണ്, ഒരു മാസം കൊണ്ട് പൂക്ക് നമ്മളതിൽ സെയിലുണ്ട് കേട്ടോ അത്. പിന്നെ വേറെ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ ടാങ്കെല്ലാം കട്ട് ചെയ്ത് ഇവിടെ നമ്മൾ ആമ്പലിന് ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ടാങ്കായിരുന്നു. ഈ ടാങ്കാണ് നമ്മൾ മുകളിൽ അവിടെ ഇരുന്ന ടാങ്ക്. ആ ടാങ്കിൽ മുകളിൽ കുറച്ച് മൂടിയൊക്കെ കീറിയിരുന്നു. സോ അതിനെല്ലാം മാറ്റിക്കൊണ്ട് നമുക്ക് പുതിയൊരു മൂടി എത്തിയിട്ടുണ്ട്. ഇതാ പുതിയ മൂടിയല്ല, പുതിയൊരു ടാങ്ക് എത്തി. പിന്നെ അതിനുശേഷം വേറെ കൊണ്ടുവന്ന അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആമ്പലിൻ്റെ പ്ലേസിൽ എൻ്റെ ഫേസ് ബ്ലർ ആവണം തോന്നുന്നു. Just wait. Okay, എന്ത് പറ്റിയ എന്തോ കുഴപ്പമില്ല, നമുക്ക് ബാക്കിയുള്ള കാര്യം കണ്ടാൽ മതിയല്ലേ. ഓക്കെ, അടുത്ത് അതെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇവിടെ ഒരു നല്ലൊരു പൈപ്പ് സെറ്റ് ചെയ്തു. അത്യാവശ്യം നല്ല സ്പീഡ് കിട്ടും, പണ്ടത്തേനേക്കാളും സ്പീഡ് കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറൊരു പൈപ്പ് വെച്ചു. ഈ പൈപ്പിൻ്റെ പ്രത്യേകത നമുക്ക് ഫാസ്റ്റ്, കാരണം ഞാനിപ്പം ഈ ഒരു പൈപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോഴ്സ് വെച്ചിട്ടാണ് നമുക്ക് ഈ ടാങ്കൊക്കെ നിറയ്ക്കണമെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇവിടെ വീ വീട്ടിൽ നിൽക്കുക, അല്ല വീടല്ല ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. സോ അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കാൻ വേണ്ടി, നമുക്ക് സമയമാണല്ലോ ആർക്കും ഇല്ലാത്തത്. സോ ദാ ഇത് പവറിൽ സാധനം വെച്ചിട്ടുണ്ട്. ടട്ടടാ ദാ സ്പീഡിൽ പോകണുണ്ട് വെള്ളം. ഓക്കെ, വെള്ളം പാഴാക്കുന്നില്ല, ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് ഇത്. ഓക്കെ, ഇതൊരു സെറ്റിംഗ് ആണ് നമ്മുടെ ഇത്. പിന്നെ നമ്മൾ വേറെ പുതിയ ഇത് പഴയ ടാങ്കിൽ ഒരെണ്ണം കീറിയെടുത്തു. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും കുറച്ച് റേറ്റിന് ഫിഷ് തരാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്. പിന്നെ കുറച്ച് അത്യാവശ്യം കുറച്ച് വെറൈറ്റി ഫിഷൊക്കെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം നിറച്ച് ക്വാണ്ടിറ്റി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ കയ്യിലുള്ള നമുക്ക് കുറഞ്ഞ റേറ്റിന് തരാൻ വേണ്ടിയുള്ള ഫിഷാണിത്. പിന്നെ ഇതിനെ ഇന്ന് ഇവിടെ നിന്ന് എടുത്ത് മാറ്റും. അതൊരു അപ്ഡേറ്റ് പോലെ ചെയ്യണം. സോ അടുത്ത അപ്ഡേറ്റിൽ നമുക്കത് വരും. ഇതിനെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റും. കാരണം നമ്മളവിടെ നിന്ന് കയറി വരുന്ന പ്ലേസിൽ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വല്ലതും കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ രാത്രിയൊക്കെ ഇതുവഴി നമ്മൾ വരാറുണ്ട്. ചിലപ്പോൾ രാത്രി എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് ശേഷം പിന്നെ ഇതിൻ്റെ അകത്ത് വരും. ഇവിടെ നിന്ന് തൂത്ത് വൃത്തിയാക്കി അവരത്ത് കൂട്ടാറുണ്ട്. അതിനെ വല്ലപ്പോഴും എടുത്ത് ഇവിടുന്ന് മാറ്റാറുണ്ട്. സോ എല്ലാം വൃത്തിയായിട്ട് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഈ മരങ്ങളിൽ നില വീഴുമ്പോൾ വീണ്ടും വൃത്തി എത്ര ചെയ്താലും കുറച്ചൊക്കെ വ്യത്യാസം വരും. ഇതാ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മെയിൻ പ്രത്യേകത ഇതാ ഇവിടെ ഇരിക്കുന്ന ഇതിനെടുത്ത് ഇവിടെ നിന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും ഇതിനെ ഷിഫ്റ്റ് ചെയ്യും. ബാക്കി ഇവിടെ തന്നെ ഇരിക്കും. ബാക്കി കുഴപ്പമില്ല. നമ്മൾ ഇതിനെടുത്ത് മാറ്റുമ്പോൾ തന്നെ ഇവിടെ ഒരു വൃത്തിയാവും. അതുപോലെ നമുക്ക് ഇവിടെ നിന്ന് എൻട്രി ചെയ്ത് വന്നതിന് ശേഷം ഇങ്ങോട്ട് ഉള്ളിലേക്ക് പോകുമ്പോൾ വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് നമ്മളിനി ഏതെങ്കിലും ഒരു നല്ല വെറൈറ്റി ചെയ്യണമെന്നുണ്ട്. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കമൻറ്റ് ഇടാം എന്ത് വെറൈറ്റി ചെയ്താൽ ബെറ്റർ ആയിരിക്കും എന്ന്. സോ അപ്പോൾ ഞാൻ ബിഗ് ഇയറാണ് എൻ്റെ ഒരു ചൂസിങ്. അപ്പോൾ നിങ്ങളുടെ ചൂസിങ് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് അഭിപ്രായം ഒന്ന് പറയുക. ഓക്കെ, പിന്നെ നമ്മുടെ പിന്നെ ഞാനിവിടെ വേറൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ ആമ്പിളിട്ടിരിക്കുകയാണ്. സോ ഒരു ഇടവേള പോലെ ഇതിലൊരു വേറൊരു കാര്യം നമ്മളിതിൽ ചെയ്യാമെന്ന് കരുതി. സോ ഇടവേള പോലെ ചെയ്യാൻ പോകുന്ന പ്ലാന്റാണ് അസോള. അസോളയാണ് ഞാനിതിൽ ഇടവേള പോലെ അടുത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്നാൽ അസോള ഞാനിപ്പോൾ ഇവിടെ അസോള കിടക്കുകയാണ്. ഈ അസോള ഞാൻ എല്ലാ പ്ലാന്റിലേക്കും എത്തിക്കും. കാരണം ഇത് ഒരെണ്ണത്തിൽ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നമുക്ക് പ്രയോജനം ഉണ്ടാവണല്ലോ ഞാൻ ഇതിട്ടിരിക്കുന്നുണ്ട്. സോ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കോഴികൾക്ക് ഇതെല്ലാം കൊടുക്കുക എന്ന് പറയുന്നത് നമ്മളിത് എല്ലാത്തിനും അസോള ഇടും. കണ്ടോ, അസോള ഇതുപോലെ ഓവറാവാൻ പാടില്ല. കുറച്ച് കുറച്ച് അസോള വെച്ച് ഞാൻ എല്ലാത്തിലും ഇടും. അപ്പോൾ ഇത് ആവശ്യമുള്ള അസോള എന്ത് ചെയ്യും, നമുക്ക് എല്ലാത്തിലും അത്യാവശ്യം അസോള നമുക്ക് കിട്ടും. ഈ അസോള കിട്ടിക്കഴിഞ്ഞാൽ പ്രത്യേകത ഈ അസോള കൊണ്ട് ഞാൻ നമ്മുടെ താറാവ് ഇട്ട് കൊടുക്കും. അപ്പോൾ താറാവുകൾ നല്ല രീതിയിൽ കഴിക്കും. താറാവ് മാത്രമല്ല എല്ലാ പ്ലാ ഇതും കഴിക്കും, നല്ല രീതിയിൽ കഴിക്കുന്നതാണ് ഈ അസോള. അപ്പോൾ അസോള മേടിക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ കയ്യിൽ നിന്ന് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അസോള മേടിക്കാൻ വേണ്ടി തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുന്നാണ് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ വൃത്തിയാക്കുമ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. ഇതൊക്കെയാണ് നമ്മളെ പുതിയ അപ്ഡേറ്റ്സ്. ഇനി എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ വരും, അവനും കൂടെ വന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ഇനി ഇവിടെ ചെയ്യണം. കാരണം നമ്മളിനി അടുത്തിനി ഇവിടെയൊക്കെ ഫ്രിഡ്ജിൻ്റെ ഇത് വരും, ഫ്രിഡ്ജിൻ്റെ ഇറക്കും. കറുത്ത നെറ്റിങ്ങനെ ഇട്ടതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ വയ്ക്കും. അപ്പോൾ അവിടെ കുറച്ച് അടച്ചെടുക്കും. അതൊക്കെയാണ് അപ്ഡേറ്റ്. കാരണം വേറെ ഇഴജന്തുക്കളുടെ ഇതൊന്നും വരാതിരിക്കാണ്ട് വന്നു കഴിഞ്ഞാൽ അതിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സ്പേസ് കുറച്ചിട്ടിട്ട് നമുക്ക് നടന്ന് പോണ രീതി കണ്ടോ, ഇവിടെ നിന്ന് അത്രയൊക്കെ സ്പേസ് ഉണ്ട്, നടന്നു പോകാനുള്ള സ്പേസാണ്. അതുപോലെ തന്നെ ഇവിടെയും സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ സ്പേസ് ഇട്ടിട്ട് എല്ലാ കാര്യവും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് അറിയാൻ പറ്റും, എന്തെങ്കിലും ഉണ്ടെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കുമ്പോൾ തന്നെ അറിയാമല്ലോ. പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ ഓക്കെ, ഇവിടെ സൈഡിൽ ഒളിച്ചിരുന്നിട്ട് നമ്മളൊന്നും ചെയ്യാൻ ഉപദ്രവിക്കാതെ പൊക്കഴിഞ്ഞാൽ നമുക്കും കുഴപ്പമൊന്നുമില്ല. അവർക്ക് ആവശ്യമല്ലേ, ഭൂമിയുടെ അവകാശികളല്ലേ, അവർക്ക് വേണ്ടിയുള്ള തവളകൾ ഇവിടെ ഉണ്ട്, തവളെ കഴിച്ച് അവർ ജീവിക്കും. ഓക്കെ, എന്നെ ഉപദ്രവിക്കാതിരുന്നാൽ മതി, ഞാനും നിങ്ങളെ ഉപദ്രവിക്കില്ല എന്നുള്ളൊരു പാർട്ടിയാണ് ഞാൻ. കാരണം അന്നേരം കാലിൻ്റെ സൈഡിൽ കൂടെ പോയിട്ട് പോലും ഞാൻ അടിച്ചു കൊന്നില്ല. ഓക്കെ, നമ്മളത് ഉപദ്രവിക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് മണ്ണിന് വേണ്ടി ജീവിക്കുന്ന ഒരാളല്ലേ, അല്ലേ? മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം. ഓക്കെ, ഒന്നും നമ്മളെ ചെയ്യില്ലെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനം മേടിക്കണമെന്നുള്ളവർ തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല് എന്നുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.